പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റല്ല. അതിപ്പോൾ ഭാരതത്തിലും തെറ്റല്ലല്ലോ. മുമ്പായിരുന്നു, ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നുല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി ജനിച്ച ആളുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള എസ്കോട്ട്സുകളുണ്ട്. അവർ മേടിക്കുന്നത് 5ഉം 10ഉം ലക്ഷം രൂപയാണ്. അവർ അത് എൻജോയ് ചെയ്യുന്നു. അവർ വേൾഡ് മുഴുവൻ ആസ്വദിച്ച് നടക്കുന്നു. വലിയ വലിയ ക്ലയൻസാണ് അവരുടെ. പക്ഷെ അവരൊരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇത് ചെയ്യുന്ന വലിയൊരു തെറ്റായിട്ടുള്ള ജോലിയാണ്. അവരാ ജോലിയെ അഡ്മിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഇപ്പോൾ എസ്കോട്ട്സ് എന്ന് പറയുമ്പോഴേക്കും സാധാരണക്കാർക്ക് അത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ
പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു മോഡിഫൈഡ്, റിഫൈൻഡ് പേര്, അത്രയേ ഉള്ളൂ. അതിനൊരു പേരിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനൊക്കെ അത് അറിയാൻ തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ സ്പാകളെ സ്പോട്ട് ചെയ്തത് പാവപ്പെട്ട ആളുകൾ, പാവപ്പെട്ട പെൺകുട്ടികൾ, അവരെ ബ്രെയിൻ വാഷ് ചെയ്യുകയും ബ്ലാക്ക് മെയിൽ ചെയ്യുകയും അവരെ അതിന് വിധേയപ്പെടുത്തി അവരെ വിൽക്കാൻ ശ്രമം നടത്തിയപ്പോൾ ആ മാഫിയ, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും എന്താണെങ്കിലും ആ മാഫിയയെ തകർത്ത് കളയാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ആ ക്യാമ്പയിൻ തുടങ്ങിയത്. ഞങ്ങൾക്ക് വലിയ റിസൾട്ട് ഉണ്ടായി. ഇനിയും പെൺവാണിഭം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ സൂക്ഷിക്കുക. Our reporters are very vigilant. We will expose them, no doubt. അപ്പോൾ ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.